രാഹുൽ സുരേഷ്, ഇടുക്കിയിൽ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്, ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ ഇപ്പോൾ എവിടെയാണ്, അവിടുത്തെ വിശേഷങ്ങൾ എന്താണ്?
അരുൺ, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അതിശക്തമായ മഴയും കാറ്റുമാണ് ഇടുക്കി ജില്ലയിൽ പൊതുവെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അതിശക്തമായ കാറ്റാണ് ഹൈറേഞ്ച് മേഖലയിൽ അനുഭവപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി മരം കടപുഴകി വീഴുകയും മണ്ണിടിച്ചിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഭാഗമായാണ് മൂന്നാർ മറയൂർ റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നത്. മൂന്നാർ മേഖലയിൽ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിൽ ഇരുട്ടുകാനത്തിന് സമീപം അല്പസമയം മുമ്പ് മരം കടപുഴകി വീണിട്ടുണ്ട്. ഇതോടെ കല്ലാർ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയാണ്. വാഹനങ്ങൾ ആനച്ചാല് വഴിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അടിമാലിയിൽ നിന്നും ഇപ്പോൾ ഇടുക്കിയിലേക്കുള്ള യാത്രയിലാണ്. ഈ യാത്രക്കിടയിൽ നിരവധി സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് വീഴുകയും മരം കടപുഴകി വീഴുകയും ചെയ്തിട്ടുള്ളത്. ഇലക്ട്രിക് പോസ്റ്റുകൾ നിലത്ത് ഒടിഞ്ഞു കിടക്കുന്നതായി കാണുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും വൈദ്യുതി ബന്ധവും പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കരിമ്പനിലാണ്. കരിമ്പൻ പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ പുഴകളെല്ലാം നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇന്ന് റെഡ് അലേർട്ടാണ്.
ശരി,
അതുകൊണ്ട് തന്നെ അതിശക്തമായ മഴയ്ക്ക് ഇന്ന് സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അല്പസമയത്തിനുള്ളിൽ ഉന്നതതല യോഗവും കളക്ടറേറ്റിൽ ചേരുന്നുണ്ട്. അരുൺകുമാർ.
സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്യുക രാഹുൽ. നമ്മൾ ഈ സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം എല്ലാ റിപ്പോർട്ടർമാരും ശ്രദ്ധിക്കുക, കൃത്യമായി സുരക്ഷിതമായ സ്ഥലത്ത് മാത്രം നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഈ KSEB ലൈനിന് മുകളിലേക്കൊക്കെ മരങ്ങൾ വന്ന് വീണാൽ ആ പ്രദേശത്ത് ഈർപ്പമുണ്ടെങ്കിൽ അവിടെയൊക്കെ വൈദ്യുതിയുടെ സാന്നിധ്യം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ നോക്കി മാത്രം റിപ്പോർട്ട് ചെയ്യുക. പ്രിയപ്പെട്ട പ്രേക്ഷകരും അതുപോലെ കരുതുക. ഇതാ നോക്കൂ, വലിയ മരങ്ങൾ കടപുഴകി വീണിരിക്കുന്നു. KSEB ലൈനിലേക്കൊക്കെയാണ് പലപ്പോഴും ഇത് മരങ്ങൾ കടപുഴകി വീഴുക. തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വൈദ്യുതിയുടെ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനടുത്തേക്ക് പോവുകയോ തൊടാൻ ശ്രമിക്കുകയോ ചെയ്യരുത്.